പല രീതിയിൽ പല വലുപ്പത്തിലുള്ള പൂക്കൾ, പല മര എന്താ ചെടികളൊക്കെ ഉണ്ട്. പല എന്താ ഇലകളൊക്കെ പല വലുപ്പമായിരിക്കും, പല രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ അതുപോലെ തന്നെയാണ് നമ്മുടെ ബാലസംഘത്തിലെ കുട്ടികൾ. വ്യത്യസ്തമായ കഴിവുകളുള്ള കുറേ കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്, ഇല്ലേ? ആ കഴിവുകളൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓടാൻ ഫുട്ബോൾ അടിക്കാൻ പോയ കുട്ടികളില്ലേ, അങ്ങനത്തെ കുട്ടികളൊക്കെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റും മറ്റ് പരിപാടികളൊക്കെ നടത്തി നല്ല ഒരു ബാലസംഘത്തിൻ്റെ ഒരു യൂണിറ്റായിട്ട് ഇവിടെ മാറ്റണം. കാർണിവൽ എങ്ങനെ ശരിക്കും കാർണിവൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇങ്ങോട്ട് നോക്കണോ? കാർണിവൽ അവിടെ എന്താ പറയുക, യന്ത്ര ഊഞ്ഞാല്, കുട്ടികളെ സാധനങ്ങൾ, ഇതൊക്കെ അങ്ങനെ ഉണ്ടാവും. കാർണിവലാണ് ഇവിടെ കുട്ടികളെ പലതരത്തിലുള്ള കളികൾ, പല ഗെയിംസ്, അങ്ങനെ ബോൾ എറിയൽ, റിങ് എറിയൽ, റിങ് എറിഞ്ഞിട്ട് ബിസ്ക്കറ്റ്, അതൊന്നും സെറ്റായില്ലേ, റിങ് എറിഞ്ഞിട്ട് ബിസ്ക്കറ്റ് ഇതാക്കല്, പല പല ഒറ്റ സ്റ്റെമ്പിൽ ബോൾ എറിയൽ, അതുപോലെ എന്താ ഉള്ള ഗെയിംസുകൾ, കുട്ടികളെ കലാപരിപാടികൾ, ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ സെൽഫി എടുക്കാനുള്ളത്, ചിത്രരചന മത്സരം, മൈലാഞ്ചിടൽ മത്സരം, അതുപോലെ തന്നെ കുട്ടികളെ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം, അങ്ങനത്തെ ഒരു കാർണിവലാണ് ഇവിടെ ആലോചിച്ചിട്ടുള്ളത്. അത് വിജയിപ്പിക്കണം. അതിന് 28-ാം തീയതി നമ്മളെ മേഖലയിലെ മുഴുവൻ കൂട്ടുകാരും 29-ാം തീയതി, 28-ാം തീയതി ബാലസംഘം സ്ഥാപനം.
29-ാം തീയതി.
അന്ന് എല്ലാ പ്രദേശത്തും ബാലസംഘത്തിൻ്റെ കൂട്ടുകാർ പതാക ഉയർത്തണം. അതുപോലെ തന്നെ ഈ 29-ാം തീയതി നമ്മുടെ പ്രദേശത്തെ എല്ലാ കുട്ടികളും നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോകുക മാത്രമല്ല, ഇപ്പം നമ്മളെ ഇതിലിപ്പോൾ ഡാൻസ് കളിക്കുന്ന ആരൊക്കെ ഉള്ളത്? പഠിക്കാൻ കളിക്കാൻ ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ളൂ, കൈ വെക്ക്, പൊക്കണോ? ഇത് ഇങ്ങനെ
വെളു വെളു കളിക്കും, വെളു കളിക്കും.
അതെ, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വേറെ അർത്ഥമല്ല. നിങ്ങള് കൈ വെക്കിയതാ?
ഞാനാ.
ആ അല്ലേ ഞാൻ ചോദിച്ചതേ. അപ്പൊ ഇങ്ങനെ ഒന്നും കാണിക്കാതെ, ഇങ്ങനെ കൈ വെക്കണട്ടാ. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാല് ഞാൻ ഒന്ന് പോട്ടെ എന്നൊക്കെ തന്നെ അർത്ഥം വരിക. അപ്പോ എന്താ അതുപോലെ തന്നെ നന്നായിട്ട് മിമിക്രി കാണിക്കാൻ പറ്റുന്ന ആരാള്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ, പ്രസന്ന വേഷ മത്സരം. ഇതിലാരെങ്കിലും ശാസ്ത്രമേളയിൽ പങ്കെടുത്തവരുണ്ടോ? ഉണ്ടോ? എന്തിനാ പങ്കെടുത്തത്?
പറയടാ.
ശാസ്ത്രമേളയിൽ വർക്കിംഗ് എക്സ്പീരിയൻസ് വേണോ?
എന്തായിരുന്നു ശാസ്ത്രമേളയിൽ പങ്കെടുത്തത്?
നമ്മളെ മേഖലയിൽ കുറേ സയൻസ് എന്താ ശാസ്ത്രജ്ഞന്മാരുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് അവരെ കണ്ടുപിടുത്തങ്ങൾ കൂടുതലായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ കുട്ടികളുടെ എന്താ ശാസ്ത്ര പരീക്ഷണങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നടത്താം. അവർക്ക് ചിലപ്പോൾ ശാസ്ത്രമേളയെ കണ്ടുപിടിച്ച ഒരു എന്താ വർക്കിംഗ് മോഡൽ ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഈ വീട്ടിൽ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ടാവും. അന്ന് കഴിഞ്ഞ് അവിടെ കൊണ്ടുവച്ചായിരിക്കും. അവർ വേണമെങ്കിൽ അത് പ്രദർശിപ്പിക്കട്ടെ, കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കട്ടെ, ഇവിടെ വരുന്ന കുട്ടികൾക്ക് അതിൻ്റെ രീതികൾ പറഞ്ഞു കൊടുക്കട്ടെ. അങ്ങനെ ഒരു എന്താ കാർണിവല് കുട്ടികളെ ഒരു കാർണിവലാക്കി മാറ്റണം. അതിനെല്ലാവരും ഇവിടെ നിന്നുള്ള എല്ലാ കുട്ടികളെയും വിളിച്ചു കൊണ്ടുപോകണം. മുൻകൂട്ടി തന്നെ പരിപാടി എന്താ ഈ പേര് കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി ഞങ്ങൾ തീരുമാനിച്ച ഒരു ഇവിടെ ഉള്ളിലുള്ളൊരു രഹസ്യമുണ്ട്. ആ രഹസ്യം കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ്.
കൊള്ളാം കൊള്ളാം.
ഒരിക്കലും.